നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. 10ാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗത്തേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. പാഠത്തിൻ്റെ പേര് ente bhasha. ഇത് എഴുതിയിട്ടുള്ളത് മലയാളത്തിലെ പ്രശസ്ത കവിയായ വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യമഞ്ജരി എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അവൻ്റെ മാതൃഭാഷ ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മുടെ ചുണ്ടിൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ തത്തിക്കളിക്കുന്ന ഒരു ജീവഭാഷയാണ് അത്. അത് പെറ്റമ്മയെ പോലെ തന്നെ നമ്മളോട് സ്നേഹവും വാത്സല്യവും കാട്ടുന്ന ഒന്നാണ്. ഏതൊരറിവും നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് മാതൃഭാഷയാണെങ്കിൽ അത് വളരെ എളുപ്പവും ഹൃദ്യവുമുള്ളതായിരിക്കും. മാറുന്ന കാലത്തിനനുസരിച്ച് വിജ്ഞാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് കാലത്തിനനുസരിച്ചുള്ള പദസമ്പത്ത് ഭാഷയ്ക്കുണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. മലയാള ഭാഷയെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയ ഒരു കവിതയാണ് ente bhasha എന്നുള്ളത്. ഇവിടെ ഈ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇപ്രകാരം നൽകിയിട്ടുണ്ട്. നമ്മൾ ഉയിരേകിയ വാക്കുകൾ തോളോട് തോൾ ചേർന്ന് നമ്മുടെ നാടിനെ നിർമ്മിക്കുന്നു. ആശയവിനിമയത്തിനു വേണ്ടിയാണ് മനുഷ്യൻ ഭാഷ രൂപപ്പെടുത്തിയത് എന്ന് നമുക്കറിയാം. എന്നാൽ ഭാഷ ലോകത്തെ നിയന്ത്രിക്കുന്ന വിജ്ഞാനത്തിൻ്റെ ഒരു അടിസ്ഥാനമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ഭാഷയെന്ന് പറയുന്നത് നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തുന്നതാണ്. നമ്മൾ ഉയരേകിയ വാക്കുകൾ തോളോട് തോൾ ചേർന്ന് നിന്ന് നമ്മുടെ നാടിനെ നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ വാക്കുകൾ ആശയങ്ങളെയും ആശയങ്ങൾ സമൂഹത്തെയും സമൂഹം നാടിനെയും നിർമ്മിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ente bhasha. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ചുണ്ടില് അമ്മിഞ്ഞപ്പാലോടൊപ്പം തത്തിക്കളിക്കുന്ന രണ്ട് അക്ഷരം, അമ്മ എന്ന ആ രണ്ടക്ഷരമാണ് ആദ്യമായിട്ട് അവൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകളൊക്കെ വളർത്തമ്മമാരെ പോലെയാണ്. എന്നാൽ മനുഷ്യന് അവൻ്റെ മാതൃഭാഷയാണ് അവൻ്റെ പെറ്റമ്മ എന്ന് പറയുന്നത്. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടും. അമ്മയുടെ വാത്സല്യം ആകുന്ന ആ പാൽ നുകർന്നാൽ മാത്രമേ പൈതങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരാവുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് ആ മാതൃഭാഷയിൽ നിന്നും കിട്ടുന്ന അറിവുകളാണ് ആദ്യം നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്നത്. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്ക് അമൃതും അമൃതായി തോന്നൂ. അത് നമുക്ക് അമൃതാണെങ്കിലും അത് അമൃതായിട്ട് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ, ആസ്വാദ്യകരമാണെങ്കിൽ അത് നമ്മുടെ അമ്മ തന്നെ സ്നേഹത്തോടെ നമുക്ക് വിളമ്പിത്തരണം. അപ്പം ആ അമ്മയും ആ മാതൃഭാഷയും എത്രത്തോളം സ്നേഹവാത്സല്യങ്ങൾ നമുക്ക് പകരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ആ മാതൃഭാഷയെ സ്വന്തം പെറ്റമ്മയെ പോലെ അനുഭവപ്പെടുന്നു എന്നതാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഏത് വേദമാവട്ടെ, ഏതൊരു ശാസ്ത്രമാവട്ടെ, ഏതൊരു കാവ്യമാവട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് നമ്മുടെ ഹൃത്തിൽ പതിയണമെങ്കിൽ, ഹൃദയത്തിൽ പതിയണമെന്നുണ്ടെങ്കിൽ സ്വഭാഷതൻ, നമ്മുടെ സ്വന്തം ഭാഷയുടെ, നമ്മുടെ മാതൃഭാഷയുടെ വക്ത്രത്തിൽ നിന്ന്, മുഖത്ത് നിന്ന് തന്നെ കേൾക്കണം. ഏതൊരു കാര്യവും, അത് കാവ്യമായാലും ശാസ്ത്രമായാലും എന്തായിരുന്നാലും അത് അറിയുന്നത് മാതൃഭാഷയിലൂടെ ആവുമ്പോഴാണ് അത് കൂടുതൽ ഹൃദ്യവും ലളിതവുമാകുന്നത്. ഹൃദ്യം സ്വഭാഷതൻ ശീകരം ഓരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ, അന്യബിന്ദുക്കളോ തൽ ബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. സ്വന്തം ഭാഷയുടെ ശീകരം, ശീകരം എന്ന് പറഞ്ഞാൽ വെള്ളത്തുള്ളിയാണ്. സ്വന്തം ഭാഷയുടെ വെള്ളത്തുള്ളികൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, ചിത്തതാരിൽ നമ്മുടെ മനസ്സിലേക്ക് പകരുന്നത് എന്താണ്? തേൻ തുള്ളികളായിട്ടാണ് അത് വന്ന് വീഴുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്ക് തേൻ തുള്ളികളായി വന്ന് വീഴുന്നു. അത് ഏറ്റവും ഹൃദ്യമായി, വളരെ സന്തോഷകരമായി, അനുഭൂതിദായകമായി നമുക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ അന്യബിന്ദുക്കളോ അന്യഭാഷയാവട്ടെ തൽ ബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ, അവ പുറമേ മിന്നിത്തിളങ്ങുന്ന തൂമുത്തുകൾ മാത്രമാണ് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീനയെന്നാർ പറയും. അതായത് ആദിമകാവ്യമായ രാമായണം, വാൽമീകി രചിച്ച രാമായണം, പഞ്ചമവേദം, അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്ന, നമുക്കറിയാമല്ലോ നമ്മുടെ ഋഷിവര്യന്മാർ രചിച്ച വേദങ്ങൾ നാലെണ്ണമാണ് പ്രധാനം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. വ്യാസൻ രചിച്ച മഹാഭാരതത്തെ പഞ്ചമവേദം എന്നാണ് പറയുന്നത്. അപ്പൊ അവയും ആദിമഹാകാവ്യവും മഹാഭാരതവും നീതിപ്പൊരുളും അതുപോലെ നീതിസാരങ്ങൾ, ഭഗവത്ഗീത, അതുപോലെ അർത്ഥശാസ്ത്രം, ചിന്താസാരം ഇവയൊക്കെ ഉൾപ്പെടുന്ന ആ നീതിപ്പൊരുളും അതുപോലെ ഉപനിഷത്തുക്കളും ഒക്കെ പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി, ഇവയൊക്കെ സംസ്കൃതത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതൊക്കെയും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മലയാളികൾ ഇതൊക്കെ വായിക്കുകയും പഠിക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പാടി സ്വകീയരെ, സ്വന്തം ആളുകളെ, മലയാളികളെ കേൾപ്പിച്ച കൈരളി, മലയാള ഭാഷ. പാടവഹീനയെന്നാർ പറയും? ആരാണ് സാമർഥ്യമില്ല, മലയാളത്തിന് സാമർഥ്യമില്ല എന്ന് ആർക്കാണ് പറയാൻ കഴിയുക? കാരണം ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ മലയാളികൾ വായിച്ച് പഠിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മലയാളത്തിന് മറ്റു ഭാഷകളിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ വേദത്തെയും ഉപനിഷത്തുക്കളെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലെന്നാരും പറയുകയില്ല. ബുദ്ധിമാന്മാരെ സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്യുവിൻ, ആലസ്യത്തിനു നിവാപാമ്പു നൽകുവിൻ, ഭാലത്തിലോലും വിയർപ്പിനാലെ. അതിനാൽ എന്തു ചെയ്യണം അല്ലയോ ബുദ്ധിമാന്മാരെ? മലയാളികളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു അപേക്ഷയാണ്. സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്യുവിൻ. അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് മലയാളികളോട്. എന്താണ്? സ്വന്തം ഭാഷയുടെ തറവാട്ടിൽ, സ്വന്തം ഭാഷയാവുന്ന തറവാട്ടിൽ മലയാളത്തിന് സ്വത്തു വളർത്തുവാൻ, ആ മലയാളത്തെ കൂടുതൽ കൂടുതൽ വിപുലമാക്കുവാൻ, അതിന് കൂടുതൽ കൂടുതൽ സ്വത്ത് നേടിയെടുക്കാൻ യത്നം ചെയ്യുവിൻ, പ്രയത്നം ചെയ്യുവിൻ. ആലസ്യത്തിന് നിവാപാമ്പു നൽകുവിൻ. ആലസ്യം എന്ന് പറഞ്ഞാൽ മടി. എല്ലാ പുരോഗതികൾക്കും തടസ്സമായി പലപ്പോഴും നിൽക്കാറുള്ളത് മടി എന്നൊരു കാര്യമാണല്ലോ. അപ്പൊ ആ മടിയൊക്കെ, ആലസ്യമൊക്കെ നിങ്ങൾ നീക്കിക്കളയുക. എന്നിട്ട് എന്ത് ചെയ്യണം? അതിന് അന്ത്യജലം നൽകുക. ആലസ്യത്തിന് അന്ത്യജലം നൽകുക. അതായത് ആലസ്യം എന്നേക്കുമായി ഇല്ലാതാക്കുക. നിവാപാമ്പു എന്ന് പറഞ്ഞാൽ അന്ത്യജലമാണ്, ഉദകക്രിയ ചെയ്യുന്ന അതിന് തുല്യമാണ്. എന്തുകൊണ്ടാണ് ഉദകക്രിയ ചെയ്യണമെന്ന് പറയുന്നത്? നിന്റെ നെറ്റിയിൽ ഉണ്ടാകുന്ന വിയർപ്പ് കൊണ്ട്. അപ്പം അധ്വാനിക്കുമ്പോഴാണല്ലോ വിയർപ്പുണ്ടാകുന്നത്. അപ്പൊ ആ നെറ്റിയിലെ അധ്വാനത്തിന്റെ വിയർപ്പ് കൊണ്ട് നീ ആലസ്യത്തിന് അന്ത്യക്രിയ ചെയ്യുവിൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ്? മലയാളത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവട്ടെ, മലയാളത്തിൽ കൂടുതൽ കൂടുതൽ ശാസ്ത്രങ്ങളും എല്ലാ മേഖലകളും, അറിവിന്റെ എല്ലാ മേഖലകളും ഇവിടേക്ക് കടന്നു വരട്ടെ. നമുക്കറിയാമല്ലോ, ആദ്യ കാലഘട്ടങ്ങളിൽ സംസ്കൃതത്തിലാണ് എല്ലാ തരത്തിലുള്ള ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടിരുന്നത്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഇവിടെ വിദ്യാഭ്യാസം സാർവത്രികമായി. ആ സമയത്ത് എന്താണ്, ഇംഗ്ലീഷ് ആയി അതിന് ഭാഷയ്ക്കാണ് അവർ പ്രാമുഖ്യം, അവരുടെ മാതൃഭാഷയായ ഇംഗ്ലീഷിനാണ് അവർ പ്രാമുഖ്യം കൊടുത്തതും ഇവിടെ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടതും അറിവുകൾ പകർന്ന് കൊടുക്കപ്പെട്ടതുമൊക്കെ ആ ഭാഷയിലാണ്, അല്ലെ? അങ്ങനെയാണ് മലയാളം പിന്നിലേക്ക് മാറ്റപ്പെട്ടത്. അപ്പോൾ എന്ത് ചെയ്യണം ഇനി? അത് സ്വന്തം വിയർപ്പ് കൊണ്ട് ഇവിടെ പുതിയ പുതിയ പുസ്തകങ്ങളും ശാസ്ത്ര സാങ്കേതികതയിലുള്ള ഗ്രന്ഥങ്ങളുമൊക്കെ ഇവിടെ രചിക്കപ്പെടണം. അതിന് മലയാളത്തെ വളർത്താനായിട്ട് അറിവുള്ളവര് യത്നിക്കണം എന്നാണ് കവി ആവശ്യപ്പെടുന്നത്. ഏറെ വാക്കെന്തിന്, നാളെ മുതൽക്കിനി കൈരളി തന്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. അതായത് എന്തിനാണ് ഏറെ പറയുന്നത്, എന്തിനു ഒരുപാട് പറയുന്നു? എന്താണ്? നാളെ മുതൽക്ക് ഇനിയും വരാൻ പോകുന്ന കാലത്ത് കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ, കൈരളി മലയാള ഭാഷ, തൻ്റെ വീട്ടുമുറ്റത്ത്, ഗൃഹാങ്കണത്തിൽ വീട്ടുമുറ്റത്ത് പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വരുന്ന, അറിവ് തേടി വരുന്ന ആളുകൾക്ക് അവർക്ക് ഭാണ്ഡം നിറച്ച് മാത്രമേ അവരെ തിരിച്ചു വിടാവുള്ളൂ. ഇവിടെ അറിവ് തേടി വരുന്നവര് അറിവ് ശേഖരിച്ചു വേണം തിരിച്ചു പോകാൻ. അപ്പൊ അതിനെന്ത് വേണം? ഭാഷ വളരണം. കേടറ്റൊരൗദാര്യശീലത്തിലെന്നേ കേളി കേട്ടുള്ളവർ കേരളീയർ. അതായത് ഒട്ടും കുറവില്ലാത്ത ഔദാര്യശീലത്തിന് എന്നേ തന്നെ പ്രശസ്തരാണ് മലയാളികൾ. മലയാളികൾ ദാനശീലരാണ്. അറിവിൻ്റെ കാര്യത്തിലായാലും മറ്റേതൊരു കാര്യത്തിനായിരുന്നാലും മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുന്നതിൽ, തങ്ങൾക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ എന്നും ദാനശീലരാണ് മലയാളികൾ. അതുകൊണ്ട് ഭാഷയ്ക്ക് അനുദിനം വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് കവി പറയുന്നത്. ആ കവിയുടെ ആ ഭാഷയോടുള്ള അടങ്ങാത്ത സ്നേഹവും വാത്സല്യവും ബഹുമാനവും ഒക്കെയാണ് നമുക്ക് ഈ വരികളിൽ കാണാൻ കഴിയുന്നത്. ഇത് സാഹിത്യമഞ്ജരി 7-ാം ഭാഗത്തുനിന്ന് എടുത്തിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ മഹാകവി വള്ളത്തോളിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ കൂടി ഇതോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. മലയാള കവിതയെ പരിപോഷിപ്പിക്കുകയും ദേശീയതയുടെയും ഭാഷാസ്നേഹത്തിൻ്റെയും കേരളീയ സംസ്കൃതിയുടെയും ഒക്കെ സന്ദേശം തൻ്റെ കവിതകളിലൂടെ മലയാളികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്ത കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് 1878 മുതൽ 1958 വരെയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം എന്ന് പറയുന്നത് ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന കാവ്യമാണ്. തുടർന്ന് ഒരു കത്ത്, കൊച്ചമ്മ, മഗ്ദലന മറിയം, അച്ഛനും മകളും, ശിഷ്യനും മകനും തുടങ്ങി നിരവധി ഖണ്ഡകാവ്യങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ചിത്രയോഗമാണ് അദ്ദേഹം എഴുതിയ മഹാകാവ്യം. അപ്പം ഈ കവിത രചനയിൽ എന്നതുപോലെ കഥകളിയെയും മറ്റു കലാരൂപങ്ങളെയും സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഒരുപാട് അദ്ദേഹം പ്രയത്നിച്ചിട്ടുണ്ട്. 1930 അദ്ദേഹം കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകളെ മാനിച്ച് 1954 ഭാരത സർക്കാർ അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ പാഠത്തിന്റെ വിശദീകരണങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പഠന പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.